عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് പത്താമത്തെ അല്ലേ? പത്തല്ലേ? ഇൻഷാ അല്ലാഹ്. അപ്പോ ആദ്യത്തെ 10 ഏകദേശം നമ്മളോട് പിന്നിട്ട് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് നമ്മൾ. എല്ലാ ദിവസവും പ്രധാനപ്പെട്ടതാണ് അതില്. പക്ഷെ ഹദീസില് അതുപോലെ റഹ്മ ഔസത്തുഹു മഗ്ഫിറ ആഖിറത്തു ഇത്ഖും മിനന്നാർ. ആദ്യത്തെ 10 റഹ്മത്തിന്റെ പത്താണ്, രണ്ടാമത്തെ 10 ഇസ്തിഗ്ഫാറിന്റെ മഗ്ഫിറത്തിന്റെ പത്താണ്, മൂന്നാമത്തെ 10 ഇത്ഖും മിനന്നാർ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പത്താണ് എന്ന രീതിയിലൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അത് ആ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണോ അങ്ങനെ കൈകാര്യം ചെയ്യണത് എന്ന് ചോദിച്ചാൽ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എല്ലാ ദിവസങ്ങളിലും നടത്തേണ്ട പ്രാർത്ഥനകളാണ് യഥാർത്ഥത്തിൽ ഇത്. അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അതുപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള രക്ഷയും. സാധാരണ നമ്മുടെ മറ്റു പള്ളികളിലൊക്കെ പോയാൽ ചിലപ്പോൾ കേൾക്കും, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന അഊദു ബിക മിനന്നാർ. അതുപോലെ തന്നെ ആദ്യത്തെ പത്തിൽ അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ, രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ, മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇത് നല്ല അർത്ഥമുള്ള പ്രാർത്ഥനകളാണ്. അപ്പോ എനിക്കും നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതും പറയാൻ പറ്റുന്നതുമാണ് ഈ പ്രാർത്ഥനകളെന്ന് പറയുന്നത്. അപ്പൊ അതിലത്തെ ആദ്യത്തെ 10 ഏകദേശം നമ്മളോട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ശരിക്കൊരു വിചാരണ നടത്തി നോക്കുക, ഈ 10 ദിവസം എന്താണ് കിട്ടിയത്, എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ കൈകാര്യം ചെയ്തത്, ഉദ്ദേശിച്ചതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, കാര്യങ്ങളൊക്കെ നമ്മളുടെ റൂട്ടിൽ തന്നെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അതല്ല ഒരു ഒഴുക്കാണോ എന്നൊക്കെ ആലോചിച്ച് നോക്കുക. ഒക്കെ സംഭവിക്കാം. ഒന്ന് നമ്മൾ ആദ്യത്തിലൊരു ആവേശം ഉണ്ടാകും, പിന്നെ ഒരു ഒഴുക്കായിട്ട് മാറും, പിന്നെ ഇടയിൽ ഒരു മടുപ്പും മുഷിപ്പും വെറുപ്പും ഒക്കെ വരും, പിന്നെ അലസമായിട്ട് കൈകാര്യം ചെയ്യും. ഏതായാലും ഇങ്ങനെയൊക്കെയാണ്, ഏതായാലും ഇതാണ് 30 ദിവസം ഇങ്ങനെ പോകണല്ലോ എന്ന് കരുതി അങ്ങനെ പോകും. പിന്നെ അവസാനത്തെ 10 വരുമ്പോൾ ഒരു ആവേശം തള്ളലൊക്കെ പിന്നെയൊന്നൊക്കെ വരും. അപ്പൊ അതൊക്കെ നമ്മുടെ മനസ്സിന് അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സുള്ളത്. കൽബ് എന്ന് പറഞ്ഞാൽ തന്നെ ഇളകി മറിയുന്നത്, മാറി മറിയുന്നത്, തെന്നി മാറുന്നത് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതൊക്കെ സംഭവിക്കും. ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അള്ളാഹു നമ്മളും തമ്മിലുള്ള ഒരു കണക്ഷനാണ് അതിൽ വേണ്ടത്. എല്ലാ ദിവസവും ഏകദേശം വലിയ മോശമില്ലാതെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നു, കൊടുക്കേണ്ടത് കൊടുക്കുന്നു. ഞാൻ ഉദ്ദേശിച്ച രീതി തന്നെയാണ് റമദാൻ എന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ നമ്മുടെ വ്യക്തികൾ തന്നെയാണ് ശ്രമിക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായും അതിന്റെ ഫലങ്ങൾ കൈവരിക്കാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഏസില്ല, ലൈന് ഓഫാണ്. അപ്പൊ ആ കാറ്റുമഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ഇപ്പോ ഈ ഏസില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊക്കെ കിതക്കാനും ഉയർത്താനൊക്കെ തുടങ്ങും മുഷിപ്പൊക്കെ. നിങ്ങൾ ഗസയിലേക്കൊന്ന് പോയാൽ മതി. ഇന്നിപ്പോ ഇസ്രായേൽ അവിടെ കറണ്ട് ഓഫാക്കിയിരിക്കണമെന്നാ പറഞ്ഞത് ഇന്നലെ മുതൽ. ഗസയില് കറണ്ട് അപ്പൊ ആ യുദ്ധമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സന്ധി കരാറൊക്കെ വന്നിട്ടാണ് കറണ്ട് തുറന്നു കൊടുത്തത്.
കറണ്ട് തുറന്നു കൊടുത്തിരുന്നത്. കറണ്ട്, വെള്ളം, ചികിത്സ, എന്നാ തന്നെ വണ്ടി വാഹനമൊന്നും വരുന്നില്ല. അതൊരു പ്രത്യേക സമൂഹമാണ്. അവരെ കുറിച്ച് പറയാന്ന് പറയുന്നത് തന്നെ നമ്മളുടെ അവരെ പറയാൻ അർഹതയില്ലാത്ത വണ്ണമുള്ള ജീവിത സൗകര്യങ്ങളിലാണ് നമ്മളുള്ളത്. പക്ഷെ അവർക്കതൊന്നും പ്രശ്നമൊന്നുമില്ല. ഓല് എല്ലാ നിങ്ങള് ജുമാ നമസ്കാരവും തറാവീഹ് നമസ്കാരമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. റീൽസിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൊളിഞ്ഞു വീണ പള്ളികൾക്കിടയിലും നട്ടുച്ചക്കും മഴയത്തും വെയിലത്തും പോലെ നിന്നിട്ട് ഖുതുബയും നിസ്കാരമൊക്കെ പോലെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോ അങ്ങനെയൊക്കെ അപ്പൊ ഒരു മഴ പെയ്യുമ്പോഴേക്കും ചൂട് വരികയും ആ AC നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇടങ്ങാറാവേണ്ട കാര്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾക്ക് അള്ളാഹു നൽകിയ നിയമത്തുകളാണ്. അത് എവിടെങ്കിലും ഒരിത്തിരി സംഗതി അങ്ങോട്ടോ ഇങ്ങോട്ടോ വരുമ്പോഴേക്കും നമ്മൾ മുഷിയേണ്ട കാര്യമൊന്നുമില്ല. നല്ല മനസാന്നിധ്യത്തോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യാനാണ് ഞങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. ഈ റമദാനിൽ നമ്മൾ പ്രത്യേകിച്ചും നടത്തുക ധാരാളം പ്രാർത്ഥനകളാണ്. പ്രാർത്ഥനകൾ നടത്തണം. അതാണ് മനുഷ്യന്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് തന്നെ പറയണ്ടല്ലോ, കൊൽമായ അപയോഗിക്കും, നിങ്ങളെ കൊണ്ട് എനിക്കെന്ത് കാര്യമുള്ളത്, നിങ്ങൾ പ്രാർത്ഥിക്കണില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ്? ആകെ അള്ളാഹ് നമ്മളോട് ഉദ്ദേശിക്കണത് നമ്മളൊക്കെ സ്വയം പോകുന്നവരാണ് അവസ്ഥവനാ. എന്റെ കാര്യമൊക്കെ ഞാൻ തന്നെ നടത്തുന്നുണ്ട്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ട്, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അങ്ങനത്തെ ഒരു കാലം വരാൻ പോവാണ്. സമൃദ്ധി നിറഞ്ഞ, എല്ലാം നിറഞ്ഞു കവിയുന്ന ഭൗതികമായ സൗകര്യങ്ങളൊക്കെ പെരുകുന്ന ഒരു കാലം വരാൻ പോവാണ്. അപ്പോൾ ആളുകളൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൻപോരിമക്കാരും തന്നിഷ്ടക്കാരും ഒക്കെ ആയിട്ട് മാറും. ഞാൻ തന്നെയാണ് വലിയവനെന്നൊക്കെ വിചാരിക്കും. കാരണം അവന് പെട്ടെന്നുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ള ധാരാളം വഴികൾ അവന്റെ മുമ്പിൽ തുറക്കപ്പെടും. ഗവൺമെന്റ് അങ്ങനെയാവും. അതുപോലെ തന്നെ വികസിത സംവിധാനങ്ങളൊക്കെ അങ്ങനെ തുറന്നു വരും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകണില്ല, നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ആ വിഷയം പറയണമെങ്കിൽ പറയാം. അപ്പൊ ഇപ്പോൾ തന്നെ നമ്മളൊക്കെ സൗകര്യങ്ങൾ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് കയ്യ് വല്ലാതെ പൊന്തൂല അള്ളാന്റെ അടുത്തേക്ക്. കാരണം നമ്മളെ കാര്യങ്ങളൊക്കെ ദൈനംദിന കാര്യങ്ങളൊന്നും വലിയ അല്ലലും അലട്ടും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വലിയ കുരുക്കിലും കുഴിയിലും ഒക്കെ വീഴുമ്പോഴാണ് നികത്താൻ കഴിയണില്ല, കയറാൻ പറ്റണില്ല, നീന്തിയിട്ടാണ് അക്കരൊക്കെ പോകാൻ കഴിയണില്ല എന്നൊക്കെ വിചാരിക്കും. നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മളെ മനസ്സിൽ സമ്മർദ്ദങ്ങൾ തുടങ്ങും, ഹൃദയത്തിൽ പഠിച്ചതൊക്കെ തുടങ്ങും. അപ്പൊ നമ്മൾ അള്ളാഹിനൊക്കെ ഒന്ന് ഇറങ്ങിയതായിട്ട് വിളിക്കും. അതും അള്ളാഹ്ക്ക് ഇഷ്ടം തന്നെയാണ്. അള്ളാഹ്ക്ക് നിങ്ങൾ എങ്ങനെ വിളിച്ചാലും ഇഷ്ടമാണ്. അള്ളാഹിനെ വിളിക്കണം എന്നുള്ളതാണ് അള്ളാഹ്ക്ക് വേണ്ടത്. പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, പടച്ചറപ്പിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ അടിമകൾ എന്നുള്ള നിലക്ക് നിങ്ങളൊന്ന് കയ്യ് ഉയർത്തിയാൽ ഇതാ സാരക്ക ഇബാദി, നോമ്പിനെ കുറിച്ച് പറഞ്ഞുകൊടുത്താണ് അള്ളാഹ് പറഞ്ഞത്. ഇതാ സാരക്ക ഇബാദി അന്നി, എന്നെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അവരോട് പറയാം. അള്ളാഹിനെ കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. അള്ളാഹ്ക്ക് ഒരു ചർച്ചക്കും പ്രസക്തി ഇല്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പാർലമെന്റിലോ നമ്മുടെ മീഡിയയിലോ നമ്മുടെ സിനിമയിലോ ഒന്നും അള്ളാഹ്ക്കൊരു പ്രസക്തിയില്ല. അള്ളാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിപരമായ ആരാധനാനുഷ്ഠാന കാര്യങ്ങളിൽ കൊണ്ടു നടക്കേണ്ട ഒരു കാര്യം എന്നൊക്കെയാണ് പഠിപ്പിക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അള്ളാഹു എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉടമസ്ഥനും അധികാരിയും, അവനെ അംഗീകരിക്കുക, അവനനുസരിക്കുക, അവനടിമപ്പെടുക, അവനെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഈ ഒരു സിസ്റ്റത്തിലൊന്നുമല്ല ലോകത്തെ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹിനെ കുറിച്ചുള്ള ചർച്ച പോലും പ്രഹസനങ്ങളാണ്. ദൈവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പോലും പ്രഹസനങ്ങളാണ്. വളരെ വളരെ അവനവന്റെ വ്യക്തിപരവും സംഘടനാപരവും അധികാരപരവുമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹ്, ദൈവം, ഈശ്വരൻ, കർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് ഓർക്കാനും പറയാനൊന്നും യഥാർത്ഥത്തിൽ ആളുകൾക്ക് നേരല്ല. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, നിങ്ങൾ എന്നെക്കുറിച്ച് നിങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, അള്ളാഹ് എന്ത് എവിടെ എങ്ങനെയെന്നൊക്കെ. ഓരോട് പറയാം, ഞാൻ ഓരോ തൊട്ടടുത്തുണ്ട്, ഞാൻ നിങ്ങളുടെ തൊട്ടടുത്ത്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും നമ്മൾ പോകണില്ല, ഇതിൽ പറഞ്ഞൊരു കാര്യം മാത്രം സൂചിപ്പിച്ച് ഇപ്പോൾ അതിനുപോലും കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഞാൻ നിങ്ങളെ തൊട്ടടുത്താണുള്ളത്, അത് നമ്മുടെ അടുത്ത് തന്നെയാണുള്ളത്. നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നിങ്ങളെ കണ്ടനാടിയേക്കാൾ അടുത്താണ് ഞാൻ നിങ്ങളോട് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങളാം നിങ്ങളുടെ സംവിധാനങ്ങളൊക്കെയാണ് നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. പക്ഷെ ഞാനാണ് നിങ്ങളുടെ തൊട്ട് മുമ്പിലുള്ളത്. നിങ്ങളെല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നിങ്ങൾ എങ്ങനെയാണ്, എന്തിനാണ്, എവിടെയാണ്, എപ്പോഴാണ്, ആരെയാ, എല്ലാ സംഭവങ്ങളും അള്ളാഹ്ക്കറിയാം. നമ്മുടെ രഹസ്യവും പരസ്യവും അകവും പുറവും അതുപോലെ തന്നെ നമ്മുടെ നാല് ഭാഗവും താഴെയും കീഴും മേലെയൊക്കെ അള്ളാഹുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അള്ളാഹു ഞാൻ നിങ്ങളെ തൊട്ടടുത്തുണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്നി ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, നിങ്ങൾ എനിക്ക് മറുപടി തരണം, നിങ്ങൾ എനിക്ക് മറുപടി തരണം. നമ്മൾ അള്ളാഹ്ക്ക് മറുപടി കൊടുക്കണം. വലിയസ്തജീബൂ ലീ വലിയുഅ്മിനൂ ബി, നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുകയും എനിക്ക് മറുപടി തരികയും ചെയ്യും. ലഅല്ലഹും യർശുദൂൻ, നിങ്ങൾ നേരായ വഴിയിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ തൊട്ടടുത്താണ്. നമ്മളതിനാ പല മതങ്ങളിലും പുരോഹിതന്മാരെ വേണം, ഇടയാളന്മാരെ വേണം, റെക്കമെൻഡ് ചെയ്യാൻ ആള് വേണം, രാഷ്ട്രീയക്കാരുടെ അടുത്ത് പോകാൻ ആള് വേണം, എല്ലാത്തിനും ആള് വേണമല്ലോ. അല്ല അങ്ങനെയൊന്നും പറയുന്നത്. അല്ല പറഞ്ഞ നിങ്ങൾക്ക് സ്വന്തം. നമ്മളിപ്പോ ഒരാളെ ഉസ്താദിനെ കണ്ട്, തങ്ങളെ കണ്ട്, മൂലിയാരെ കണ്ട്, അല്ലെങ്കിൽ വേറെ എവിടെയൊക്കെ പോയിട്ട് കാര്യങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ നേരെ അള്ളാഹിനോട് വിളിച്ചാൽ മതി. നിങ്ങളമ്മാനെ വിളിക്കാൻ വേറെ ഒരാളടുത്ത് പോണ്ടല്ലോ. അമ്മാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ നമ്മളാര് പാപ്പാനോട് പറയും ചിലപ്പോ, അല്ലെങ്കിൽ വേറെ മൂത്തവരെ കണ്ടെങ്കിൽ പറയും, അപ്പൊ ഉമ്മാനോടൊന്ന് പറയുന്നൊക്കെ പറയും. അതല്ലാതെ ഉമ്മ എന്ന് പറയുന്നത് നമ്മളുടെ കണക്ഷനാണ്, നമ്മുടെ തൊട്ടടുത്താണുള്ളത്. അതിന്റെ അപ്പുറത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മളൊന്ന് അള്ളാഹിന്റെ അടുത്ത് കണ്ട് തിരിഞ്ഞു നിന്നാൽ അള്ളാഹ്ക്ക് എന്തെന്നില്ലാത്ത ഇഷ്ടമാണ് എന്നോട് നിങ്ങളോടൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിനോട് കയ്യ് പൊന്തിക്കുക, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. അള്ളാഹിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണില്ലെങ്കിൽ പിന്നെ നിങ്ങളെ കൊണ്ട് എന്ത് കാര്യമാണ് എനിക്കുള്ളത്? പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും അള്ളാഹിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹിനെ കുല്ലുൻ അലിമ സ്വലാത്തുഹു വ തസ്ബീഹഹു, അള്ളാഹിനെ സല്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. പർവ്വതങ്ങളും ഗ്രഹങ്ങളും ഗാലക്സികളും കീടപദങ്ങളും അമീബയും വൈറസും ബാക്ടീരിയകളും കാണുന്നതും കാണാത്തതുമായ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സകല വസ്തുക്കളും അള്ളാഹുവിനെങ്ങനെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യനും ജിന്നും മാത്രമാണ് അതിന് തെന്നിമാറുക. അവന്റെ സ്വാർത്ഥതയും അവന്റെ അസൂയയും അവന്റെ ആർത്തിയും ആസക്തികളും അഭിനിവേശങ്ങളും അതുപോലെ തന്നെ അതിന്റെ അശ്ലീലയും അനാശാസ്യതയൊക്കെ കെട്ടിമറിഞ്ഞ് പലതിലേക്കും തെന്നിമാറി വഴുതി വീണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയെന്ന് മാറി സഞ്ചരിക്കാൻ മനുഷ്യന്മാര് മാത്രമാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് നിങ്ങളത് തിരി, പ്രസവന്റെ അടുത്ത് നിങ്ങളത് തിരി. നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ പറയുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ കയ്യ് പൊന്തിക്കണില്ലെങ്കിൽ പിന്നെ എന്താണ് നിങ്ങളെ കൊണ്ട് ആവശ്യം എന്നാ അവസാനിപ്പിക്കാൻ മതി. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്ത് വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. അള്ളാഹുവിന്റെ റസൂലിന് മദീനയും മക്കയിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളുടെയൊക്കെ അവസാന ഘട്ടത്തിൽ അള്ളാഹു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ചെന്നതാ, ചൊല്ലിക്കൊടുത്തതാണ്. പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, അതിലൊന്നും വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണത്, ലോക മുസ്ലിമീങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോണത്? ഇപ്പൊ PC George എന്ന് പറഞ്ഞ വർത്താനുണ്ടല്ലോ, 400 ലവ് ജിഹാദ്. മൂപ്പര പഞ്ചായത്ത് മീനച്ചിലാർ എന്ന് പറയുന്ന മൂപ്പര പഞ്ചായത്ത് വാർഡിൽ മാത്രം 400ഓളം ലവ് ജിഹാദ്. അപ്പൊ അച്ഛ കള്ളം പറയാം. ഇപ്പൊ ഏറ്റവും അവസാനം ഞാൻ നോക്കുമ്പോ ഗുജറാത്തിലാണ് ഇപ്പൊ അതിന്റെ മൂപ്പര പ്രസംഗം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അയാൾ ഇവിടെ പ്രസംഗിച്ചത് നമ്മളൊക്കെ അറിയണേക്കാൾ. അപ്പൊ പ്രശ്നം സംഘപരിവാറാണ്. സംഘപരിവാറിന് വേണ്ടി വളരെ അപകടകരമായി ഭരണകൂടങ്ങളും അതുപോലെ തന്നെ സംഘടനകളും ഒക്കെ ചേർന്നിട്ട് മാരകമായ വിഷം തളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മുസ്ലിമിനെയും, ഓരോ മുസ്ലിം പ്രത്യേകിച്ച് വിദ്യാർത്ഥി യുവജന കൗമാരത്തെയൊക്കെ അപകടകാരിയായ വ്യക്തിയാണ് ഓരോ മുസ്ലിമും എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള വിളവെടുപ്പ് വിത്താണ് ഇവർ വിതറിക്കൊണ്ടിരിക്കുന്നത്. മാറിയ വിത്ത്, വിഷം നിറച്ച വിത്ത് വിതറിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഞാൻ പറയണതിനെ എങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കുക, ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക? അപ്പൊ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഈ പ്രശ്നങ്ങൾ തീരാനുള്ള വഴി എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ 3 ആയത്തുകളുണ്ട്. ലില്ലാഹി മാഫി സമാവാതി വൽ അർദ് എന്ന് തുടങ്ങിയിട്ട് അതിന്റെ എല്ലാ ഭാഗവും ഞാൻ പറയുന്നില്ല. മൂന്നായത്തുകളാണുള്ളത്. രാത്രി കിടന്നിറങ്ങുമ്പോഴൊക്കെ അത് ഓതുന്നത് വളരെ പുണ്യമാണെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മള് സൂറത്തുൽ ഫാത്തിഹയും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ട് കിടക്കുന്നതിന്റെ കൂടെ ഈ സൂറത്ത്, ഈ മൂന്നായത്തുകൾ ഓതി നിങ്ങൾ പ്രാർത്ഥിച്ച് കിടന്നാൽ അത് മതി നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ അവസാനത്തെ ആയത്ത് എന്ന് പറയുന്നത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങളോട് നിങ്ങളെ കഴിവിൽ പെടാത്തൊന്നും ഞാൻ പറയണില്ല. നമ്മളെ കഴിവിൽ പെടുന്നത് അള്ളാഹ് കൊടുക്കേണ്ടതുള്ളൂ. അതിന്റെ ഒന്നും ബാക്കിയിലേക്ക് നമ്മൾ പോകണില്ല. നമുക്കറിയാലോ നമുക്ക് എന്താ കഴിയാന്നുള്ളത്, അത് നമുക്കറിയണം. അറിയുന്നത് ചെയ്താൽ മതി. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങൾക്ക് കഴിയണത് നിങ്ങളോട്, ആ വ്യക്തിയോടും പ്രസ്ഥാനങ്ങളോടും സംഘടനകളോടും രാജ്യങ്ങളോടൊക്കെ അല്ല അങ്ങനെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണോ കഴിയുന്നത് അത് നിങ്ങൾ ചെയ്യുക. അതിലൊന്നും നിങ്ങളെ നിർബന്ധിക്കണില്ല. നിങ്ങൾക്ക് വയ്ക്കാത്ത, നിങ്ങൾക്ക് 10 കിലോനെ ഏറ്റാൻ വയ്ക്കുള്ളൂ, അത് ഏറ്റാൽ മതി. 100 കിലോ ഏറ്റണം എന്നുള്ള നിങ്ങളോട് പറയണില്ല. പക്ഷെ 10 കിലോനെ ഏറ്റണോ 250 ഗ്രാം പോലും ഏറ്റാതെ പോണ പരിപാടി ഉണ്ടല്ലോ, അത് അള്ള വിടുള്ളൂ, അത് അള്ളാഹു സമ്മതിക്കില്ല. 10 കിലോനെ ഏറ്റാൻ കഴിയുന്നവരോട് 500 കിലോ ഏറ്റണം എന്ന് അള്ളാഹു ഒരു ഭാരം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടില്ല. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതെല്ലാവരോടും ലാ ലഹാമ കസബത്ത് വലൈഹാ മക്തസബത്ത്. നിങ്ങളെന്താണോ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് അതുണ്ടാകും. നിങ്ങൾക്ക് എതിരെ നിങ്ങളെന്താണോ ചെയ്തത് അതും അവിടെ ഉണ്ടാകും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതും നിങ്ങൾക്കെതിരെ ചെയ്തതും രണ്ടിലൊന്നായിട്ട് എനിക്ക് എല്ലാ പ്രവർത്തനവും ഉണ്ടാകും. ഒന്നുകിൽ നമുക്ക് അനുകൂലമാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ എതിരാണ് നമ്മുടെ കാര്യങ്ങൾ. രണ്ടിലെ ഏത് കാര്യമാണ് എങ്ങനെയാണ് എന്നുള്ളത് ഞാനും നിങ്ങൾ തന്നെയാണ് വിശകലനം ചെയ്യേണ്ടത്. ഇത് പറഞ്ഞിട്ടല്ല പറയണത്. നിങ്ങൾ അള്ളാഹിനോട് പറയും, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തുആഖിദ്ന, ഈ ഞങ്ങളുടെ പിടികൂടല്ലേ, ഇഹലോകത്തും പരലോകത്തും പിടികൂടല്ലേ. ഇന്നസീന ഔ അഖ്തഅന, ഞങ്ങൾ മറന്നു ചെയ്തതിന്റെ പേരിൽ, മറന്നു പലതും പറ്റും മനുഷ്യന്മാർക്ക്, മറവി കൊണ്ട് പറ്റുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല. ഔ അഖ്തഅന, മനഃപൂർവ്വം ചെയ്തതിന്റെ പേരിൽ, പിഴച്ച് ചെയ്തതിന്റെ പേരിൽ, രണ്ട് നിലക്കാണ് മനുഷ്യൻ തെറ്റ് ചെയ്യുക. ഒന്ന് അറിയാതെ സമ്മർദ്ദം കൊണ്ടും ഭാരം കൊണ്ടും ഒഴുക്കലും താളത്തിലൊക്കെ പെട്ട് നമ്മൾ അറിയാതെ അങ്ങോട്ട് ചെയ്തു പോകും. മൂന്നാമത്തെ അഖ്തഅന, മനഃപൂർവ്വം പിഴച്ച് ചെയ്യും. നമ്മൾ തെറ്റാണ് ചെയ്യണമെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ആ സന്ദർഭത്തിലെ ലാഭത്തിന് വേണ്ടി, അപ്പോഴുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ സുഖത്തിന് വേണ്ടി, നമ്മൾക്ക് കിട്ടുന്ന മറ്റെന്തെങ്കിലും സംഗതികൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ചെയ്തു പോകും നമ്മൾ. ഇതൊക്കെ അള്ളാഹിനോട് നമ്മൾ പറയാം, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ.
അള്ളാഹുവേ, ഞങ്ങള് അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായ കാര്യങ്ങളുടെ പേരിലൊന്നും നീ ഞങ്ങളെ പിടികൂടല്ലേ, ഇഹലോകത്തും പരലോകത്തും പിടികൂടല്ലേ. ഞങ്ങൾക്ക് മുമ്പുള്ളവരുടെ മുകളിലൊക്കെ വെച്ചതുപോലുള്ള ഭാരങ്ങൾ, പരീക്ഷണങ്ങൾ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകണില്ല, എന്റെ സമയമല്ല. വളരെ വേദനാജനകമായ ഘട്ടങ്ങളിലൂടെ വ്യക്തികളും സംഘടനകളും രാജ്യങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേദനാജനകമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോകും. ഇതൊന്നും സഹിക്കാനും എടുക്കാനും തടുക്കാനും എന്നുള്ള കഴിവ് ചിലപ്പോൾ എനിക്കും നിങ്ങൾക്കും ഉണ്ടാവില്ല. അപ്പൊ അള്ളാഹുനോട് പറയാം, അള്ളാഹു ഞങ്ങൾക്ക് പറ്റണത് ഞങ്ങളെ തലയിൽ വെച്ചേരാൻ പറ്റും. ഞങ്ങളെ പെരടി ഒടിയുന്നതും ഞങ്ങളുടെ നെഞ്ഞ് തകരുന്നതും ഞങ്ങളുടെ ഊരക്കെട്ട് പൊട്ടി ഞങ്ങളുടെ പാദങ്ങൾ നഷ്ടപ്പെട്ട് തളർന്നു വീഴുന്നതുമായ ഒന്നും ഞങ്ങളുടെ തലയിൽ വെക്കല്ലേ. ഞങ്ങൾക്ക് ഏറ്റാൻ കഴിയുന്നത് മാത്രം. വലിയ പരീക്ഷണങ്ങളുടെയൊക്കെ വഴികൾ തുറന്ന് ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തല്ലേ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി. ഞങ്ങൾക്ക് ഏറ്റാൻ പറ്റാത്ത ഒരു ഭാരവും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ, നമ്മുടെ സാമ്പത്തിക ജീവിതത്തിൽ, നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ ജീവിതങ്ങളിലൊന്നും നമുക്ക് ഏറ്റാൻ കഴിയാത്ത ഭാരങ്ങളൊന്നും നീ ഞങ്ങളുടെ തലയിൽ വെക്കല്ലേ തമ്പുരാന് എന്ന് അള്ളാഹിനോട് നമ്മൾ പറയാം. വഅഫു അന്നാ, നീ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാ. വഅഫു അന്നാ, അത് ഭയങ്കര സംഭവമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീടൊന്നും കൂടി വിശദീകരിക്കാം. വഗ്ഫിർ ലനാ, നീ ഞങ്ങളോട് കരുണ കാണിക്കും, ഞങ്ങൾക്ക് പുറത്തുകൊണ്ടോ. വർഹംനാ, നീ ഞങ്ങളോട് കരുണ കാണിക്കും. മൂന്ന് കാര്യങ്ങളുണ്ട്. ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റഹംനാ, നീ ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങളോട് പൊറുക്കണം, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു തരണം. അതിന്റെ അപ്പുറം ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, ധിക്കാരികളും നിഷേധികളും തമ്മാടികളും എതിരെ ഞങ്ങളെ നീ സഹായിക്കണം. ട്രംപും നെതന്യാഹു മുതല് ഇപ്പറഞ്ഞ ഈ വ്യക്തികൾ മുതല് നമ്മുടെ സംഘപരിവാരടക്കമുള്ള സാധനങ്ങളുണ്ട്. അതല്ലാത്ത നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഇബ്ലീസുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ എതിരെ നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. ഇത് വലിയൊരു പ്രാർത്ഥന. ഇത് നിങ്ങളെ മനപ്പാടെടുത്തിട്ട് രാത്രിയും പകലും നിസ്കാരത്തിൽ ഓതാ, അല്ലാത്ത സമയത്തൊക്കെ ഇരുന്നിട്ട് നമുക്ക് അള്ളാഹുവിനോട് പറയുകയും ചെയ്യാം. റസൂൽ പറഞ്ഞത് നിങ്ങളുടെ ഭാവി കാലത്ത് അഭിമുഖീകരിക്കാനും വർത്തമാനകാലത്ത് അതിജീവിക്കാനുമുള്ള മനോഹരമായ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ലഘൂകരിച്ച് നിങ്ങളുടെ മനസ്സിനൊരു സമാധാനം കിട്ടി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള വഴി തുറന്നു തരും എന്നാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്ന് ആയത്തുകളെ വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ അവസാനത്തെ ആയത്താണ് നിങ്ങൾ പറഞ്ഞു കേൾപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാർത്ഥനകളിൽ അത് ഉണ്ടാവണം, അത് പഠിക്കണം, നമ്മുടെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കണം. അള്ളാഹുവിനോട് പറയാ, കരുണാവാരിധി അള്ളാഹു എല്ലാ അവസ്ഥകളിലും ഏറ്റവും നല്ല ആ സൗകര്യങ്ങളിൽ ഏറ്റവും നല്ല വഴിയിൽ കടന്നു പോകാനുള്ള വഴികൾ തുറന്ന് അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവശേഷിക്കുന്ന റമദാനിന്റെ എല്ലാ ദിവസങ്ങളിലും മനോഹരമായി കർമ്മങ്ങൾ ചെയ്യാനും അത് പൂർത്തീകരിക്കാനും അതിന്റെ ഫലം കൈവരിക്കാനും അള്ളാഹുവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ, അല്ലാഹുമ്മ اغفر ലനാ, അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ, അല്ലാഹുമ്മ ആതിഖ്നാ മിനന്നാർ വഅദ്ഖിൽനാ الجنة يا رب العالمين. ആമീൻ ആമീൻ برحمتك يا أرحم الراحمين. والسلام عليكم ورحمة الله وبركاته.